എൻ്റെ മാതാവേ.
ഒരു 10 മിനിറ്റാ, മോളൊന്ന് ഒരുങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ, ധൃതിയില്ല.
ആ, നിങ്ങൾ നേരത്തെ എത്തിയില്ലേ? രാവിലെ എണീറ്റപ്പോൾ ഒരു പനിയും മൂക്കടപ്പും.
ആ.
അപ്പോൾ ഒന്ന് പോണ്ടാന്ന് വിചാരിച്ചു. അല്ല, 2 ദിവസം കഴിഞ്ഞിട്ടായാലും പോവാലോ.
അല്ല, അവിടെ ചെല്ലുമ്പോ കുഴപ്പാവോ?
ഏയ്, അത് നമ്മുടെ സ്വന്തം ബിസിനസ് അല്ലേ.
മോനെന്താ പണി?
മെഡിക്കൽ റെപ്രസെന്റേറ്റീവാ.
തനിക്കെന്താടോ ജോലി?
ഞാനൊരു പൊതുപ്രവർത്തകനാ. പിന്നെ ഈ യൂസ്ഡുകാരന്റെ പരിപാടി ഉണ്ട്, വിൽക്കുക വാങ്ങുക അങ്ങനെ.
അപ്പോ വണ്ടി ബ്രോക്കറാണ്. എന്റെ കെട്ടിയോ നേവിയിൽ വലിയ ഓഫീസറായിരുന്നു. അത് ഞാൻ മരിച്ചിട്ട് ഇപ്പോ 10 വർഷമായി. എനിക്ക് ഇവനൊരു മോൻ മാത്രമേ ഉള്ളൂ, അവനൊരു മോളും. അവന് ദുബായിൽ വലിയ ബിസിനസ്സാ.
ആഹാ.
തച്ചിനടുത്ത ഫാമിലി എന്ന് പറഞ്ഞാലേ ഇവിടെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞങ്ങളുടേതേ 4 ആനകളെ തറവാടായിരുന്നു. നിങ്ങൾ വരുമ്പോ ഇപ്പൊ കണ്ട സ്കൂളും പള്ളിയൊക്കെ ഇല്ലേ, ആ സ്ഥലമൊക്കെ ഞങ്ങളുടെ കാർന്നോന്മാരെ ഇഷ്ടദാനം കൊടുത്തതാ പള്ളിക്ക്.
അതെ അതെ. ആ.
ടീന കൊച്ചു വന്നല്ലോ.
നീ എന്താ ഡയമണ്ട് മാല ഇടാഞ്ഞേ?
നിങ്ങൾ പെട്ടെന്ന് വന്നോണ്ടേ ഒരുങ്ങാനൊന്നും സമയം കിട്ടിയില്ല.
അപ്പൊ ഒരുങ്ങി എന്താവും കഥ?
മിണ്ടാടുക്കപ്പോ.